8 വർഷം മുൻപ് ആരംഭിച്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രമാണ് ധ്രുവനച്ചത്തിരം. ചിയാൻ വിക്രം നായകനായ ചിത്രം ഇപ്പോഴും പെട്ടിയിൽ തന്നെയാണ്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനും ഇപ്പോൾ സിനിമ കൈവിട്ട മട്ടാണ്. 2016-ൽ ആരംഭിച്ച ധ്രുവ നക്ഷത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ട് വർഷങ്ങളായെങ്കിലും റിലീസ് പ്രഖ്യാപനവും റിലീസ് മാറ്റിവെക്കലും മാത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ധ്രുവനച്ചത്തിരം പെട്ടിയിൽ തന്നെ കിടക്കട്ടെ എന്ന രീതിയിലാണ് ഗൗതം വാസുദേവ് മേനോൻ ഇപ്പോഴുള്ളത്. 2 വർഷം മുൻപ് ഗൗതം വാസുദേവ് മേനോൻ ഒരുക്കിയ ജോഷുവ ഇമൈ പോൽ കാക്ക എന്ന ചിത്രം അടുത്ത മാസം തിയേറ്ററുകളിൽ എത്തുകയാണ്. 2020-ൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയാണിത്. എന്നാൽ കോവിഡ് സാഹചര്യങ്ങൾ കാരണം പ്രൊഡക്ഷൻ നീണ്ടുപോയിരുന്നു. ഇപ്പോഴിതാ മാർച്ച് 1-ന് സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഗൗതം മേനോൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുൺ കൃഷ്ണയാണ് ഈ ചിത്രത്തിൽ നായകനായി എത്തുന്നത്. റാഹെ കൃഷ്ണ, യോഗി ബാബു, മൻസൂർ അലി ഖാൻ, വിചിത്ര, ദിവ്യദർശിനി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. 2 വർഷം മുൻപെടുത്ത സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ധ്രുവനച്ചത്തിരം വീണ്ടും ചർച്ചകളിൽ നിറയുന്നുണ്ട്. സൂര്യയെ നായകനാക്കി 2013-ലായിരുന്നു ധ്രുവനച്ചത്തിരം ഗൗതം മേനോൻ പ്രഖ്യാപിച്ചത്. എന്നാൽ ആ സിനിമ നടന്നില്ല. പിന്നീട് 2015-ലാണ് വിക്രത്തെ നായകനാക്കി സിനിമ വീണ്ടും പ്രഖ്യാപിച്ചത്. ജോൺ എന്ന സീക്രട്ട് ഏജന്റായാണ് സിനിമയിൽ വിക്രം എത്തുന്നത്. ഋതു വർമ്മ, സിമ്രൻ, ആർ പാർത്ഥിപൻ, ഐശ്വര്യ രാജേഷ്, വിനായകൻ, രാധിക ശരത്കുമാർ, ദിവ്യദർശിനി എന്നീ വമ്പൻ താരനിരയായിരുന്നു വിക്രം നായകനായ ധ്രുവ നക്ഷത്രത്തിൽ അണിനിരക്കുന്നത്. 2017-ൽ ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും 2018-ൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ചിത്രീകരണം മുടങ്ങുകയും ചെയ്തു. കോവിഡിന് ശേഷം 2023-ലാണ് ചിത്രം പൂർത്തിയാക്കിയത്. പിന്നാലെ സാമ്പത്തികമായും നിയമപരമായും മറ്റു ചില പ്രശ്നങ്ങളും സിനിമയ്ക്കെതിരെ എത്തി. 4ഓ 5ഓ തവണ പുതിയ പുതിയ റിലീസ് തീയതികളും എത്തി. കഴിഞ്ഞ വർഷം നവംബർ 24-ന് ചിത്രം റിലീസ് ചെയ്യുമെന്ന പ്രഖ്യാപനം സിനിമാ പ്രേമികളും ഏറ്റെടുത്തു. എന്നാൽ ഇതിനിടെ ക്ഷമാപണക്കുറിപ്പുമായി സംവിധായകൻ എത്തി. നിശ്ചയിച്ച സമയത്തു തന്നെ തിയേറ്ററുകളിൽ എത്തിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല എന്നായിരുന്നു ഗൗതം വാസുദേവ് മേനോൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പറഞ്ഞത്. സിനിമ ചെയ്യുന്നതിനായി ഗൗതം മേനോൻ പ്രമുഖ ബാനറിൽ നിന്നും വാങ്ങിയ 2 കോടി 60 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാത്തതാണ് പ്രശ്നമായതെന്നും 2 കേസുകളാണ് ധ്രുവനച്ചത്തിരം റിലീസുമായി ബന്ധപ്പെട്ട് ഗൗതം മേനോനും അദ്ദേഹത്തിന്റെ ടീമിനുമെതിരെയും എത്തിയതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കടം വാങ്ങിയ പണം റിലീസിന്റെ അന്ന് രാവിലെ 10:30-ക്ക് മുൻപ് ബന്ധപ്പെട്ടവർക്ക് തിരിച്ചു നൽകണമെന്ന് സംവിധായകനോട് മദ്രാസ് ഹൈക്കോടതിയും നിർദ്ദേശം നൽകി. ഈ പണം കണ്ടെത്താൻ ഗൗതം മേനോന് സാധിക്കാത്തതുകൊണ്ടാണ് ധ്രുവ നക്ഷത്രത്തിന്റെ റിലീസ് മാറ്റിയതെന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ധ്രുവ നക്ഷത്രം സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനാണ് ഗൗതം മേനോൻ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയതെന്ന് മുൻപ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സമയമെത്തിയപ്പോൾ ധ്രുവനച്ചത്തിരം പൂർത്തിയാക്കാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് തോന്നി. ആ സമയം സിനിമകളിൽ അഭിനയിക്കാൻ ചിലരിൽ നിന്നും ക്ഷണം ലഭിക്കാനും തുടങ്ങി. താൻ ആരോടും അവസരം ചോദിച്ചു ചെന്നിരുന്നില്ല എന്നും പക്ഷേ അത് സംഭവിക്കുകയായിരുന്നുവെന്നും ഗൗതം മേനോൻ പറഞ്ഞു. ആ സിനിമകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം കൊണ്ട് ധ്രുവനച്ചത്തിരം പൂർത്തിയാക്കാം എന്നതിനാലാണ് സിനിമകളിൽ അഭിനയിച്ചതെന്നായിരുന്നു ഗൗതം മേനോന്റെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ 8-ന് സിനിമ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ എത്തിയെങ്കിലും അതും ഉണ്ടായില്ല. ഒടുവിൽ ഈ വർഷം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യുമെന്ന വാർത്തകൾ വന്നെങ്കിലും ഇതുവരെ യാതൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ധ്രുവനച്ചത്തിരം ഇനിയും നീളാനും ഒരുപക്ഷെ റിലീസ് ചെയ്യാതിരിക്കാൻ തന്നെയുമാണ് സാധ്യതകൾ. എന്നാൽ സിനിമ എന്തായി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഗൗതം മേനോനോ വിക്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അണിയറ പ്രവർത്തകരോ പങ്കുവച്ചിട്ടുമില്ല. അതേസമയം സുരേഷ് ഗോപിക്കൊപ്പം വരാഹം എന്നൊരു മലയാള സിനിമയിലും ഗൗതം വാസുദേവ് മേനോൻ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.